السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. അടുത്തത് വക്കാലത്തിൻ്റെ കിതാബാണ്. വക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു ആൾക്ക് പകരമായി മറ്റൊരാൾ വന്ന് നിൽക്കുന്നത്. ഇപ്പോൾ കളക്ടർ ലീവിന് മുമ്പ് ഡെപ്യൂട്ടി കളക്ടറെ കളക്ടർ ഉത്തരവാദിത്വം കൂടെ ചെയ്യുന്നതായിരിക്കുമെന്നും പറഞ്ഞിട്ടൊരു എഴുത്തൊക്കെ എഴുതി വെച്ചിട്ടാണ് പോകുന്നത്. അതായത് ഇന്നയാൾ ഇന്നയാളുടെ ജോലികൾ കൂടാതെ ഈ ജോലി കൂടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കളക്ടർ ഒരു ഒപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ സമയങ്ങളിൽ ഡെപ്യൂട്ടി കളക്ടറായിരിക്കും ഇടുക. അത് കഴിഞ്ഞ് ഇതിൽ എഴുതിയിട്ടുണ്ടാവും, ഞാൻ ലീവിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഈ ലെറ്റർ ക്യാൻസലായി പോകും എന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഒരു ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത്. കാരണം അല്ലെങ്കിൽ എന്ത് പറ്റും, ലീവ് സമയത്ത് ഒരാളുടെ പണി നടക്കാതെ നിന്ന് പോകും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അതിനൊക്കെയാണ് വക്കാലത്ത് എന്ന് അറബിയിൽ പറയുന്നത്. ഒരു ആൾക്ക് വേണ്ടി മറ്റൊരാൾ പ്രതിനിധിയായി വന്ന് നിൽക്കുന്നത്. പ്രാതിനിധ്യത്തിൻ്റെ കിതാബ്, അല്ലെങ്കിൽ ഒരാൾക്ക് പകരം മറ്റൊരാൾ പോയി എന്തെങ്കിലും സാധനം മേടിക്കുന്നു. അപ്പോൾ നമ്മളൊരു എഴുത്ത് കൊടുത്തു വിട്ടുന്നു, ഈ എഴുത്തുമായി വരുന്ന ആളുടെ കയ്യിൽ എനിക്ക് നീ തരാനുള്ള 10,000 രൂപ കൊടുത്തു വിടുകയെന്നോ. ഓതറൈസേഷൻ എന്ന് പറയുന്നത്, അതായത് ഞാൻ ഇന്നയാളെ ചുമതലപ്പെടുത്തുന്നു. പ്രാതിനിധ്യം, ചുമതലപ്പെടുത്തൽ, ഇതൊക്കെയാണ് വക്കാലത്ത്. ഒരു പങ്കുകാരന് മറ്റേ ആളെ ഉത്തരവാദിത്തപ്പെടുത്താവുന്നതാണ്, അല്ലെങ്കിൽ അയാളുടെ പകരക്കാരനായി നിർത്താവുന്നതാണ് സാധനങ്ങൾ വിതരണം ചെയ്യുമ്പോൾ. വക്കാലത്തു ശരീക്കി അശരീക്കി ഫിൽ ഖിസ്മത്തി വൈരിഹ. സംശയമില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ഹദി, അല്ലെങ്കിൽ ഹജ്ജ് കഴിഞ്ഞിട്ട് അറക്കുന്ന മൃഗമാണ് ഹദി എന്ന് പറയുന്നത്, ബലിമൃഗം, അതിനെ അലിയെ ഉത്തരവാദിത്തപ്പെടുത്തിയിരുന്നു. അലിക്ക് ഉത്തരവ് കൊടുത്തിരുന്നു ഇത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി, ആളുകൾക്കിടയിൽ എൻ്റെ ഈ മൃഗത്തിനെ അറുത്ത് വിതരണം ചെയ്യുക. വഖദ് അശ്റക നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അലിയൻ ഫീ ഹദീഹി സുമ്മ അമറഹു ബി ഖിസ്മത്തിഹ. ഇത് നമ്മൾ ഹജ്ജിൻ്റെയൊക്കെ കിതാബിൽ കണ്ടതാണ്. അലി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ഉത്തരവിട്ടു, ഞാൻ അറുത്ത ബുദ്ന് ബലിമൃഗം, അതിൻ്റെ തൊലിയും അതിൻ്റെ പുറത്ത് ഇരിക്കാൻ ഉപയോഗിക്കുന്ന ആ കസേര പോലത്തെ ഒരു സാധനം, ഒട്ടകത്തിൻ്റെയൊക്കെ പുറത്തിരിക്കുന്നത്, അപ്പോൾ ആ സാധനവും വിതരണം ചെയ്യാൻ വേണ്ടി എന്നോട് ഉത്തരവിട്ടിരുന്നു. അൻ അലി റളിയല്ലാഹു അൻഹു ഖാല അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അതസദ്ദഖ ബി ഖിലാലിൽ ബുദ്നി അല്ലത്തി തുഹിറത് വബിജുലൂദിഹ. ഉഖ്ബ ബിൻ ആമിർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് ഒരു ആടിനെ തന്നു, അദ്ദേഹത്തിൻ്റെ സഹാബാക്കൾക്കിടയിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അവസാനം വീതം വെച്ച് വന്നപ്പോൾ ഒരു ആൺകുട്ടിക്ക് മാത്രം വീതം കിട്ടിയില്ല. അപ്പോൾ കുട്ടികൾക്കും കൊടുക്കും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ വിവരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് നീ നിനക്ക് വേണ്ടി ബലിയിറക്കുക, എന്നിട്ട് അത് കൊടുക്കുക എന്ന് പറഞ്ഞു. അൻ ഉഖ്ബത ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു അന്ന നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഅതാഹു ഗനമൻ യഖ്സിമുഹാ അലാ സ്വഹാബതിഹി ഫബഖിയ അതൂദുൻ ഫദകറഹു ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ളഹി ബിഹി അൻത. ഒരു Muslim അമുസ്ലിമിനെ ഉത്തരവാദിത്തപ്പെടുത്തി അല്ലെങ്കിൽ വക്കാലത്ത് കൊടുത്തു, അല്ലെങ്കിൽ പറഞ്ഞേൽപ്പിച്ചു. അത് അമുസ്ലിം രാജ്യത്തുള്ളൊരു പട്ടാളക്കാരനാണ്. ആ രാജ്യത്ത് ചെറിയ അക്രമവും പ്രശ്നങ്ങളൊക്കെയുണ്ട്, അല്ലെങ്കിൽ ഒരു Muslim രാജ്യമാണ്, അവിടെ നിയമങ്ങൾ പ്രാബല്യത്തിലുണ്ട്.
ഇദാ വക്കലൽ Muslim ഹർബിയ്യൻ ഫി ദാരിൽ ഹർബി ഔ ഫി ദാരിൽ ഇസ്ലാമി ജാസ. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, എനിക്ക് ഒരു കരാറ് കിട്ടി. അത് എഴുതിയിരിക്കുന്നത് ഉമയ്യ ബിൻ ഖലഫും ഞാനും തമ്മിലാകുന്നു. കരാറിലുണ്ടായിരുന്നത് ഉമയ്യ എൻ്റെ സമ്പത്ത് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനെ, മക്കയിലാണ് അവരെ അവിടെ സംരക്ഷിച്ചോളാം എന്നായിരുന്നു. പകരമായി അദ്ദേഹത്തിൻ്റെ സാധനങ്ങൾ അൽമദീനയിലുള്ളത് അല്ലെങ്കിൽ ആളുകൾ അൽമദീനയിലുള്ളത് ഞാൻ നോക്കിക്കോളാം എന്നും ഏറ്റിരുന്നു. ഞാൻ അർ-റഹ്മാൻ എന്നുള്ള വാക്ക് എഗ്രിമെൻറ്റിൽ വച്ചപ്പോൾ ഉമയ്യ പറഞ്ഞു, എനിക്ക് അർ-റഹ്മാനെ അറിയില്ല, നീ നിൻ്റെ പേര് എഴുതുക, എന്നിട്ട് എനിക്കത് തരിക. നിൻ്റെ പേര് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിന്നെ നീ ജാഹിലിയ കാലഘട്ടത്തിൽ Islaam ഇന് മുമ്പ് എന്താണോ വിളിച്ചിരുന്നത് അത്. അങ്ങനെ ഞാൻ എൻ്റെ പേരെഴുതി അബ്ദു അമ്ര എന്ന്, അമ്രിൻ്റെ അടിമ. ബദർ ദിവസം എല്ലാവരും ഉറങ്ങി. ഞാൻ മലയുടെ മുകളിലേക്ക് കയറിപ്പോയി അവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. ബിലാൽ കണ്ടു ഉമയ്യയെ. അങ്ങനെ അൻസാറുകളുടെ അടുത്തേക്ക് ബിലാൽ ഓടിപ്പോയി. എന്നിട്ട് പറഞ്ഞു, ദേ അവൻ അവിടെ ഉണ്ട്, അതായത് ഉമയ്യ ബിൻ ഖലഫ്. ഉമയ്യ രക്ഷപ്പെട്ടാൽ ഞാൻ രക്ഷപ്പെടുകയില്ല, അതായത് അള്ളാഹ് എന്നെ ശിക്ഷിക്കും എന്നുള്ള രീതിയിൽ. അവൻ രക്ഷപ്പെട്ടാൽ എനിക്ക് നാശം. അങ്ങനെ ഒരു കൂട്ടം അൻസാരികൾ ബിലാലിനോടൊപ്പം ഞങ്ങളെ പിന്തുടർന്നു, അതായത് ഞാൻ അബ്ദുറഹ്മാനും ഉമയ്യയും. ഞങ്ങൾ ഭയന്നിരുന്നു അവർ ഞങ്ങളെ പിടിക്കും എന്ന്. ഞങ്ങൾ അവസാനം ഉമയ്യയുടെ മോനെ അവിടെ നിർത്തി ഇടയ്ക്ക്, അതായത് അവരുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കാനും കുറച്ച് സമയം കിട്ടാനും തടസ്സം വരുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ വന്നവർ, അതായത് അൻസാരികൾ, ഉമയ്യയുടെ മോനെ പെട്ടെന്ന് തന്നെ കൊന്നു. എന്നിട്ട് ഞങ്ങളെ വീണ്ടും പിന്തുടരാൻ തുടങ്ങി. ഉമയ്യ ഭയങ്കര തടിയുള്ള മനുഷ്യനായിരുന്നു. അപ്പോൾ ഒരുപാട് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല, കുറച്ചായി മടുത്തു, പോകാൻ പറ്റില്ല എന്നറിഞ്ഞപ്പോൾ ഞാൻ ഉമയ്യയോട് പറഞ്ഞു, നീ മുട്ടുകുത്തി താഴെ ഇരിക്കുക, അപ്പോൾ കീഴടങ്ങുന്നത് പോലെ. അപ്പോൾ അവർ കൊല്ലൂല എന്നുള്ള രീതിയിലായിരിക്കും. പിന്നെ അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് അവനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉമയ്യയുടെ മുകളിൽ കമഴ്ന്ന് കിടന്നു. മുട്ടുകുത്തിയിരിക്കുന്ന ഉമയ്യയുടെ മുകളിലേക്ക് കമഴ്ന്ന് കിടന്നു. അപ്പോൾ അവർക്കിങ്ങനെ വെട്ടാനൊന്നും പറ്റില്ല. പക്ഷേ അൻസാരികൾ വന്നിട്ട് താഴെ കൂടെ വാള് ഇട്ടിട്ട് അവനെ കൊന്നു. അതിൻ്റെ ഇടയ്ക്കിൽ ആ തിരക്കിലും ഉന്തിലും തള്ളിലൊക്കെ ആയിരിക്കും ഒരുത്തൻ്റെ വാള് കൊണ്ട് എൻ്റെ കാല് മുറിയുകയും ചെയ്തു. ഉപ റിപ്പോർട്ടർമാരിൽ ഒരാൾ പറയുന്നു, അബ്ദുറഹ്മാൻ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ കാലിലുള്ള മുറിവ് കാലിൻ്റെ പുറകിലായിട്ടായിരുന്നു അത് കാണിച്ചു തരാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു വാക്ക്, ഒരു സംരക്ഷണം ഏറ്റെടുത്തിരുന്നതുകൊണ്ട് സ്വന്തം ജീവൻ പോയാലും വേണ്ടില്ല, അയാളെ സംരക്ഷിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് അബ്ദുറഹ്മാൻ അത് ചെയ്തത്, ഒരു അമുസ്ലിമിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് യുദ്ധക്കളത്തിൽ പോലും. അത് തെറ്റൊന്നുമല്ല. അൻ ജദ്ദി അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ റളിയല്ലാഹു അൻഹു ഖാല കാതബ്തു ഉമയ്യത ഇബ്ന ഖലഫ കിതാബൻ ബി അൻ യഹ്ഫളനി ഫി സാഗിയതി ബിമക്കത വഅഹ്ഫളഹു ഫി സാഗിയതിഹി ബിൽ മദീനതി ഫലമ്മാ ദക്കർതു റഹ്മാൻ ഖാല ലാ അഅരിഫു റഹ്മാൻ കാതിബ്നി ബിഇസ്മിക അല്ലദി കാന ഫിൽ ജാഹിലിയ്യതി ഫകാതബ്തു അബ്ദു അംറിൻ ഫലമ്മാ കാന ഫി യൗമി ബദ്രിൻ ഖറജ്തു ഇലാ ജബലിൻ ലിഉഖ്രിസഹു ഹീന നാമന്നാസു ഫഅബ്സറഹു ബിലാലുൻ ഫഖറജ ഹത്താ വഖഫ അലാ മജ്ലിസിൻ മിനൽ അൻസാർ ഖാല ഉമയ്യത്തു ബിൻ ഖലഫിൻ ലാ നജൗതു ഇൻ നജ ഉമയ്യത്തു ഫഖറജ മഅഹു ഫരീഖുൻ മിനൽ അൻസാരി ഫി ആഥാരിന ഫലമ്മാ ഖശീതു അൻ യൽഹഖൂന ഖല്ലഫ്തു ലഹും ഇബ്നഹു ലാ അശ്ഗലഹും ഫഖതലൂഹു സുമ്മ അബാ ഹത്താ യബ്തഊന വകാന റജുലൻ സഖീലൻ ഫലമ്മാ അദ്റകൂന ഖുൽതു ലഹു ഇബ്രുക് ഫബറക ഫഅൽഖൈതു അലൈഹി നഫ്സി ലഅംനാഹു ഫതജല്ലലൂഹു ബിസ്സുയൂഫി മിൻ തഹ്തിഹി ഖതലൂഹു വഅസാബ അഹദുഹും റിജ്ലി ബിസൈഫിഹി വകാന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിൻ യുരീന ദാലിക അൽ അസറ ഫി ലഹരി ഖദമിഹി. ഒരാളെ പൈസ കൊടുക്കുന്നതിന്, അതായത് പൈസ കൊണ്ടുപോയി ഇന്നയാൾക്ക് കൊടുക്കുക, അങ്ങനെയോ അതല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും പൈസ എടുത്തുകൊണ്ട് ഇവിടെ കൊടുന്ന് എനിക്ക് തരിക. അതുപോലെ സാധനങ്ങൾ തൂക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ കടയിൽ പണിക്ക് നിർത്തുന്ന ഒരാൾ പലചരക്ക് കടയിൽ ഇതിനെയൊക്കെ കൂട്ടാവുന്നതാണ്. പൈസ കൊടുക്കുക, മേടിക്കുക, സാധനങ്ങൾ തൂക്കി കൊടുക്കുക, ഇതിനൊക്കെ ഒരാളെ ഉത്തരവാദിത്തപ്പെടുത്തുന്നത്. അൽ വക്കാലത്തി ഫിസ്വർഫി വൽ മീസാനി. ഉമറും ഇബ്നു ഉമറും പൈസ കൊടുക്കുക വാങ്ങിക്കുക ചെയ്യുന്നതിന് ആളെ ഉത്തരവാദിത്തപ്പെടുത്താറുണ്ടായിരുന്നു. വഖദ് വക്കല ഉമറു വ ഇബ്നു ഉമറ ഫി സ്വർഫി. അബൂ സഈദ് അൽ ഖുദ്രിയും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുമായും വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ ഖൈബറിലെ ഗവർണറായിട്ട്, ഭരണാധികാരിയായിട്ട് അല്ലെങ്കിൽ അമീറായിട്ട് ഉത്തരവാദിത്തപ്പെടുത്തി അല്ലെങ്കിൽ നിയമിച്ചു. ആ ആൾ അൽ മദീനയിലേക്ക് വന്നപ്പോൾ അദ്ദേഹം കുറച്ച് ജാനിബ് എന്ന് പറയുന്ന ഈന്തപ്പഴങ്ങൾ കൊണ്ടുവന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഖൈബറിലെ എല്ലാ ഈന്തപ്പഴങ്ങളും ഇങ്ങനെയാണോ? അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, അല്ല, ഞങ്ങൾ കുറഞ്ഞ ക്വാളിറ്റി അല്ലെങ്കിൽ മോശം ഈന്തപ്പഴം 2 സാവ് കൊടുത്തിട്ട് ഇതേപോലത്തെ നല്ലത് ഒരു സാവ് മേടിക്കും. അതായത് ജാനിബ് എന്ന പേരുള്ള ഈന്തപ്പഴം മേടിക്കും. അതല്ലെങ്കിൽ 3 സാവ് ഈന്തപ്പഴം കൊടുത്തിട്ട് 2 സാവ് ജാനിബ് മേടിക്കും. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്, അത് ഒരു തരം പലിശയാകുന്നു. കച്ചവടത്തിൻ്റെ Hadith കിതാബിൽ കണ്ടതാണ്. നിങ്ങൾക്ക് ചെയ്യാവുന്ന പറഞ്ഞാൽ കുറഞ്ഞ വിലയുള്ള ഈന്തപ്പഴം പൈസയ്ക്ക് വിൽക്കുക, എന്നിട്ട് ആ പൈസ മേടിക്കുക, അത് കഴിഞ്ഞിട്ട് ജാനിബ് ഈ പൈസ കൊടുത്ത് മേടിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൂക്കി വിൽക്കുന്ന ഈന്തപ്പഴമാണെങ്കിലും അങ്ങനെ തന്നെയാണ് എന്നാണ് പറഞ്ഞത്. ഇത് മുമ്പോട്ടുള്ളൊരു Hadith ഇൽ 2312 വീണ്ടും ആവർത്തിക്കുന്നു. അൻ അബി സഈദിൽ ഖുദ്രി വ അബി ഹുറൈറ റളിയല്ലാഹു അൻഹുമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഅമല റജുലൻ അലാ ഖൈബറ ഫജാഅഹും ബിതംരിൻ ജനീബിൻ ഫഖാല അകുല്ലു തംരിൻ ഖൈബറ ഹകദ ഫഖാല ഇന്ന ലനഅഖുദ الصاع ബിസ്സാഈനി വസ്സാഈനി ബിസ്സലാസ ഫഖാല ലാ തഫഅൽ ബിയൽ ജംഅ ബിദ്ദറാഹിമി സുമ്മ ഇബ്താ ബിദ്ദറാഹിമി ജനീബൻ.
വഖാല ഫിൽ മീസാനി മിസ്ല ദാലിക. ഒരാട്ടിടയനോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്ന മനുഷ്യനോ ഒരു ആട് ചാവുന്നത് കാണുന്നു, ചത്തു കഴിഞ്ഞാൽ അത് ഉപയോഗശൂന്യമാണ്, വെറുതെ പോവുള്ളൂ. അവനെ ആ ആടിനെ അറുക്കാനുള്ള അനുവാദം ഉണ്ടോ? അപ്പോൾ അതായത് ചത്തുപോകാതെ അറുത്തു കഴിഞ്ഞാൽ തിന്ന് അങ്ങനെ ആ സാധനം നശിച്ചു പോകുന്നതിൽ നിന്ന് അതിനെ രക്ഷിക്കുന്നു, അതിനവർക്ക് അനുവാദമുണ്ടോ? ഇതാ അബ്സറ അവിൽ വക്കീലു ശാത്തൻ തമൂത്തു ഔ ഷൈഅൻ യഫ്സുദു ദബഹ ഔ അസ്ലഹ മാ യഖാഫു അലൈഹിൽ ഫസാദ്. കഅബ് ഇബ്നു മാലിക് വിശദീകരിക്കുന്നു, ഞങ്ങൾക്ക് കുറച്ച് ആടുണ്ടായിരുന്നു, അത് സൽ എന്ന് പറയുന്ന സ്ഥലത്ത് പുല്ല് തിന്നാൻ പോകുമായിരുന്നു. ഞങ്ങളുടെ ഒരു അടിമ പെൺകുട്ടി ഒരു ആട് ചാവുന്നത് കണ്ടു, അല്ലെങ്കിൽ ചാവാൻ പോകുന്നത് കണ്ടു. അപ്പോൾ അവൾ അവിടെ നിന്നൊരു കല്ല് പൊട്ടിച്ചെടുത്തിട്ട് ആ ആടിനെ അറുത്തു. പരന്ന കല്ലായിരിക്കും. എൻ്റെ പിതാവ് ആളുകളോട് പറഞ്ഞു, അത് തിന്നരുത്, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചിട്ട് വരുന്നത് വരെ. കാരണം എനിക്ക് ഉറപ്പില്ല, അവർക്കറിയില്ല. അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും വിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത് ചോദിച്ചറിയുന്നത് വരെ. അങ്ങനെ അദ്ദേഹം പോയി ചോദിക്കുകയോ അതല്ലെങ്കിൽ ആരെയോ വിട്ട് ചോദിക്കുകയോ ചെയ്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിന്നാൻ അനുവാദം കൊടുത്തു. ഉബൈദുള്ള ഇതിൻ്റെ ഉപ റിപ്പോർട്ടർമാരിൽ ഒരാൾ പറയുന്നു, ഞാൻ ആ പെൺകുട്ടിയെ അംഗീകരിക്കുന്നു, അതായത് ആ കഴിവ് അല്ലെങ്കിൽ ആ തൻ്റെ ഇടം ഞാൻ അംഗീകരിക്കുന്നു. കാരണം അവളൊരടിമ പെൺകുട്ടിയായിട്ട് കൂടി ഒരു ഉടമസ്ഥൻ്റെ ആടിനെ അറക്കാൻ അവൾ ധൈര്യം കാണിച്ചു. അന്നഹു സമിയ ഇബ്നു കഅബ് ഇബ്നു മാലിക്കിൻ യുഹദ്ദിസു അൻ അബീഹി അന്നഹു കാനത് ലഹു ഗനമുൻ തറാ ബിസൽഇൻ ഫഅബ്സറത് ജാരിയത്തുൻ ലനാ ബിശാത്തിൻ മിൻ ഗനമിനാ മൗതൻ ഫകസറത് ഹജറൻ ഫദബഹത്ഹാ ബിഹി ഫഖാല ലഹും ലാ തഅകുലു ഹത്താ അസ്അല റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔ ഉർസില ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ യസ്അലുഹു വഅന്നഹു സഅല നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ദാക ഔ അർസല ഫഅമറഹു ബിഅക്ലിഹാ. ഖാല ഉബൈദുല്ലാഹ് ഫയുഅജിബ്നി അന്നഹാ അമത്തുൻ വഅന്നഹാ ദബഹത്. ഇപ്പോൾ നമ്മൾ ഒരു പണിക്കാരനാണ് ഒരു സ്ഥലത്തെ, അവിടെ ആടോ കോഴിയോ എന്തെങ്കിലുമൊക്കെ ചാവാൻ പോകുന്നുണ്ടെങ്കിൽ അറുത്താൽ കുഴപ്പമില്ല, മുതലാളി അറിയിക്കണം ചാവാൻ പോവായിരുന്നു എന്ന്. വിശ്വാസ്യതയൊക്കെ കാണുമായിരിക്കും പണിക്കാരനെ, അല്ലെങ്കിൽ അങ്ങനെ ഏൽപ്പിച്ചിട്ട് പോവില്ലല്ലോ. ഒരാളെ ഉത്തരവാദിത്തപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യത്തിന് ഏർപ്പാടാക്കുമ്പോൾ അവൻ അവിടെ ഉണ്ടാകണമോ ഉണ്ടാകാതിരിക്കണമോ? വക്കാലത്തു ഷാഹിദി വൽ ഗായിബി ജായിസത്തുൻ. ഉബൈദുല്ലാഹിബ്നു അംർ എഴുതി അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയോടാണ്, അവിടെ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. സദഖത്തുൽ ഫിത്ർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അതിൽ എഴുതിയത്. അദ്ദേഹത്തിൻ്റെ മക്കൾക്ക്, വയസ്സായവരും ചെറിയവരുമായ കുട്ടികൾ, അവർക്കെല്ലാം വേണ്ടി ഫിത്ർ സദക്ക കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എഴുത്ത് എഴുതിയത്. അപ്പോൾ എഴുത്ത് എഴുതുമ്പോൾ അല്ലെങ്കിൽ ആളെ അതിന് ചുമതലപ്പെടുത്തുമ്പോൾ ആ ആളവിടെ ഇല്ല, അപ്പോൾ അങ്ങനെയും ചെയ്യാവുന്നതാണ്. വകതബ അബ്ദുല്ലാഹിബ്നു അംരിൻ ഇലാ ഖഹ്റമാനിഹി വഹുവ ഇബുൻ അൻഹു അൻ യുസക്കിയ അൻ അഹ്ലിഹി സ്വഗീരി വൽ കബീരി. നമ്മൾ കണ്ടതാണ് സക്കാത്തിൻ്റെ കിതാബിൽ, എന്നാലും വീണ്ടും ആവർത്തിക്കുന്നു. ഫിത്ർ സക്കാത്ത് എല്ലാവർക്കും കൊടുക്കണം, വലിയ പ്രായമുള്ളവരും ചെറിയവരും ഒക്കെ അവർക്കൊക്കെ കൊടുക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആർക്കോ ഒരാൾക്ക് ഒരു ഒട്ടകത്തിനെ കൊടുക്കാൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രായമുള്ള ഒട്ടകത്തിനെ കൊടുക്കണമായിരുന്നു. അയാൾ അത് തിരിച്ചു ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അവിടെ ഉണ്ടായിരുന്ന ആളുകളോട്, അവന് കൊടുക്കാനുള്ളത് കൊടുത്തേക്കൂ. അങ്ങനെ അവർ ആ പ്രായമുള്ള ഒട്ടകത്തിനെ തപ്പി നോക്കി, അങ്ങനെ ഒരെണ്ണത്തിനെ കണ്ടില്ല. അതിനേക്കാളും ഒരു വയസ്സ് കൂടുതലുള്ള ഒരു ഒട്ടകത്തിനെയാണ് അവർ കണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവനത് കൊടുത്തേരെ. അപ്പോൾ അയാൾ പറഞ്ഞു, താങ്കൾ എനിക്ക് തരാനുള്ളത് പൂർണ്ണമായിട്ടും തന്നിരിക്കുന്നു, അള്ളാഹു താങ്കൾക്ക് പൂർണ്ണമായിട്ടും തരട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നല്ലവർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ഉന്നതരായ ആളുകൾ എന്ന് പറയുന്നത്, ഒരാൾക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുമ്പോൾ വിശാലമായി കൊടുക്കുന്നവനാകുന്നു. അപ്പോൾ ഒരാൾക്ക് 100 കൊടുക്കാനുണ്ട്, 110 രൂപ കൊടുത്താൽ നിങ്ങൾ നല്ലവനാകുന്നു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒരു വയസ്സ് പ്രായം കൂടുതലുള്ള ഒട്ടകം എന്ന് പറയുമ്പോൾ വില കൂടുതലാണ്. അൻ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാല കാന ലി റജുലിൻ അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജമലുൻ സിന്നുൻ മിനൽ ഇബിലി ഫജാഅഹു യതഖാലാഹു ഫഖാല അഅതുഹു വതലബു സിന്നഹു ഫലം യജിദു ലഹു ഇല്ലാ സിന്നൻ ഫൗഖഹ ഫഖാല അഅതുഹു ഫഖാല ഔഫൈതനി ഔഫില്ലാഹ ബിക ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഖിയാറക്കും അഹ്സനുക്കും ഖലാഅ. ഒരു ആളെ കടങ്ങൾ കൊടുത്തു വീട്ടുന്നതിന് വേണ്ടി ഉത്തരവാദിത്തപ്പെടുത്തുന്നത് അൽ വക്കാലത്തി ഫിൽ ഖളാഇൽ ദുയൂനി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു ആള് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നു. അയാൾ അയാൾക്ക് കിട്ടാനുണ്ടായിരുന്ന കടം ചോദിച്ചു. വളരെ പരുക്കമായിട്ടാണ് പെരുമാറിയത്, മോശമായിട്ട് പെരുമാറി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ അവനെ ഉപദ്രവിക്കണമെന്ന് ഉദ്ദേശിച്ചു, ഒന്നല്ലെങ്കിൽ കൊന്നുകളയണമെന്നോ അല്ലെങ്കിൽ അടിക്കണമെന്നോ, കാരണം എന്തൊരു മനുഷ്യനാണ് എന്നുള്ള രീതിയിൽ. പക്ഷേ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അവനെ വിട്ടേക്കുക. കടം തിരിച്ചു കിട്ടാനുള്ള ആൾക്ക്, അതായത് ആ പൈസയുടെ ഉടമസ്ഥന് സംസാരിക്കാനുള്ള അവകാശമുണ്ട്. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് പറഞ്ഞു, അവന് അതേ പ്രായമുള്ള ഒരു ഒട്ടകം കൊടുക്കൂ, അവൻ്റെ ഒട്ടകത്തിൻ്റെ പ്രായമുള്ളത്. ആളുകൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇവിടെ ആകെ ഒരു ഒട്ടകേ ഉള്ളൂ, അത് പക്ഷേ അവനേക്കാളും നല്ലതാണ്, അല്ലെങ്കിൽ വയസ്സ് കൂടിയതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് അവന് കൊടുത്തേക്കുക, കാരണം നിങ്ങളിൽ നിന്ന് നല്ലവർ എന്ന് പറയുന്നത് ഒരാൾക്ക് കൊടുക്കാനുള്ളത് മുഴുവൻ കൊടുക്കുകയും അത് വിശാലമായി കൊടുക്കുകയും ചെയ്യുന്നവനാകുന്നു, കൂടുതലായി കൊടുക്കുന്ന ആൾ. അൻ അബി ഹുറൈറത്ത റളിയല്ലാഹു അൻഹു അന്ന റജുലൻ അതൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഖാദാഹു ഫഅഗ്ലള ഫഹമ്മ ബിഹി അസ്ഹാബുഹു ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഊഹു ഫഇന്ന ലിസ്വാഹിബിൽ ഹഖി മഖാലൻ സുമ്മ ഖാല അഅതൂഹു സിന്നൻ മിസ്ല സിന്നിഹി ഖാലു യാ റസൂലല്ലാഹ് ഇല്ലാ അംസല മിൻ സിന്നിഹി ഫഖാല അഅതൂഹു ഫഇന്ന മിൻ ഖൈരിക്കും അഹ്സനക്കും ഖദാഅ. അല്ലാഹു അഅലം. അല്ലാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.